ഇഷ്ടമുള്ളതും അള്ളാഹുവിന് തൃപ്തിയുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തിലൊക്കെ പെടുന്നതാണ്? അഖ്വാൽ വൽ അമാൽ, ഖൗല് വൽ അമൽ അല്ലേ? വാക്കുകളും പ്രവൃത്തികളും. എന്തൊരു വാക്കാവട്ടെ എന്തൊരു പ്രവൃത്തിയാവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുള്ളതും അള്ളാഹുവിന് തൃപ്തിയുള്ളതും അള്ളാഹു അംഗീകരിച്ചതുമായിട്ടുള്ള എന്തൊരു കാര്യവും എന്താണ്, അത് പ്രത്യക്ഷമായിക്കോട്ടെ പരോക്ഷമായിക്കോട്ടെ ളാഹിറായിക്കോട്ടെ ബാത്തിനായിക്കോട്ടെ, അത് ഇബാദത്താണ്. അത് പ്രത്യക്ഷമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മളുടെ കൈകാലുകൾ, നമ്മുടെ ശരീര അവയവങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള അവയവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. പരോക്ഷമായത് നമ്മുടെ ഹൃദയത്തിൽ ചെയ്യുന്നത്, അതായത് അള്ളാഹുവിനെ ഓർക്കുക, ദിക്ർ അല്ലേ? ദിക്ർ എന്ന് പറയുന്നത് വെറുതെ നാവ് കൊണ്ട് സുബ്ഹാനല്ലാഹ് പറയലല്ല, അള്ളാഹുവിനെ ഓർക്കല് ഹൃദയം കൊണ്ട് ചെയ്യുന്ന ഇബാദത്താണ്. അള്ളാഹുവിനോടുള്ള സ്നേഹം, ഹുബ്ബ്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടല്, അള്ളാഹുവിന് വേണ്ടി ആളുകളെ ഇഷ്ടപ്പെടല്, നീയത്ത്, എന്തൊരു കാര്യം നല്ലതായിട്ടുള്ള എന്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീയത്ത്, നീയത്തെ എന്താണ് ഹൃദയത്തിന്റെ ഇബാദത്താണ്. ഏതൊരു കാര്യം ഇബാദത്താവുന്നത് അത് നീയത്ത് തുടങ്ങുമ്പോഴാണ്, നീയത്തിലാണ് അല്ലെ? അപ്പം ഇബാദത്തിലെല്ലാം പെടും. നമ്മള് ബാഹ്യമായിട്ടുള്ള അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്നതും ആന്തരികമായിട്ട് ഹൃദയത്തിലുള്ള ചിന്തകളും എല്ലാം ഇബാദത്തിൽ പെടും. നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മളുടെ നോമ്പുകൾ, നമ്മളുടെ ഹജ്ജുകൾ, സത്യസന്ധമായ വാക്കുകൾ, വിശ്വാസ്യത, വാക്ക് കൊടുത്താൽ അത് മാതാപിതാക്കളോട് കാരുണ്യമുള്ളവരായിരിക്കല്, ബന്ധങ്ങൾ കീപ്പ് ചെയ്യല് അല്ലെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യല്, ചാരിറ്റി കൊടുക്കല്, ഖുർആൻ ഓതല്, ദുആ ചെയ്യല്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കല്, അയൽവാസിയോട് നല്ല രീതിയിൽ പ്രവർത്തിക്കല്, മറ്റുള്ളവരോട് പുഞ്ചിരിക്കല്. അപ്പം ഇതെല്ലാം എന്താണ്? ഇബാദയാണ് അല്ലെ? എല്ലാം ഇബാദത്താണ്. അപ്പൊ നമ്മള് കുറച്ചു കാലം മുമ്പെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ഇബാദത്ത് എന്ന് പറയുന്നത് പള്ളിയിൽ പോവുക, ദുആ ചെയ്യുക, നിസ്കരിക്കുക, അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ് അല്ലേ 2 മണിക്കോ 3 മണിക്കോ ഒക്കെ എഴുന്നേറ്റ് ദിവസവും തഹജ്ജുദ് നിസ്കരിക്കുക, ദുആ ചെയ്യുക, ദിക്ർ ചെയ്യുക. എന്നിട്ട് പിന്നെ ആൾക്കാരൊക്കെ അങ്ങോട്ട് എണീച്ച് വരുമ്പോ വായി തോന്നിയതൊക്കെ പറയാ, ചീത്ത പറയാ, ഒച്ചയിടുക. പക്ഷെ നമ്മൾ ഭയങ്കര ഇബാദത്ത് ചെയ്യുന്ന ആളാണ് അല്ലേ? കാരണം നമ്മൾ എത്രയോ നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, അതിനുശേഷമുള്ള എല്ലാ ദുആയും ദിക്റും ചെയ്തിട്ടുണ്ട് അല്ലേ? സുബഹിന് മുമ്പുള്ള സുന്നത്ത് എടുത്തിട്ടുണ്ട്, ഇഷ്റാഖ് ചെയ്തിട്ടുണ്ട്, അതിന്റെ അടുക്കുള്ള ദുആകളും ദിക്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആൾക്കാരൊക്കെ അങ്ങോട്ട് വീട്ടിലുള്ളവരൊക്കെ എണീച്ച് വരുമ്പോ ചീത്ത അറിയാ, ഒച്ചയിടുക, ഷൗട്ട് ചെയ്യുക അല്ലേ? നമ്മൾ ഭയങ്കര ഇബാദത്തുള്ളവരാ. ദുഹാ കറക്റ്റ് ടൈമിൽ അതും 8 എണ്ണം തന്നെ നിസ്കരിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ടൊരു കല്യാണത്തിന്റെ ഒരു ഫംഗ്ഷനിൽ പോകുമ്പോ രണ്ടാൾക്കാരെ കിട്ടിയാൽ 4 ഓളെന്ത് പരിപാടിയാ ചെയ്തല്ലേ കുറ്റം പറയാം. ആ മറ്റേ കല്യാണം എന്തേനോ കുറ്റം പറയാം അല്ലേ? മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുക അവരുടെ തിന്മകൾക്ക്.
അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും നാളെ ഇബാദത്താന്ന് കരുതി വെച്ചത്. ഇനി വേറൊരു സംഭവമുണ്ട്. ആൾക്കാരോട് ഭയങ്കര നല്ല രീതിയിൽ ആൾക്കാരെ വിഷമിപ്പിക്കാതെ അല്ലെങ്കിൽ നല്ല നാവൊക്കെ സൂക്ഷിച്ച് സംസാരിക്കുള്ളൂ, ഒരുപക്ഷെ പരദൂഷണവും പറയൂല, നല്ല നല്ല ചിന്തകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണ്, നിർദ്ദിഷ്ട ആചാരപ്രകാരമുള്ള ഇബാദത്തുകളിലെ നിസ്കാരം, നോമ്പ്, അതിൽ നിന്നൊക്കെ അങ്ങോട്ട് മാറി നിൽക്കുക. ഞാൻ ആരെയും വിഷമിപ്പിക്കലൊന്നുമില്ല, എൻ്റെ നാവുകൊണ്ട് ഇന്ന് വരെ ഒരാൾക്ക് വിഷമം തോന്നിയിട്ടില്ല, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അങ്ങനെ ഒഴിവാക്കൊന്നുമില്ല അല്ലേ. അപ്പം ഇത് എന്താണ് ഇബാദ? എല്ലാം ഏതൊരു പ്രവൃത്തിയും ഏതൊരു വാക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുള്ള, അള്ളാഹുവിനെ തൃപ്തിയുള്ള, അള്ളാഹു അംഗീകരിച്ചത് എന്തും ഇബാദത്താണ്. സൽസ്വഭാവം, നീതി ഉണ്ടായിരിക്കുന്നത്, വഴിയിൽ നിന്നൊരു ഉപദ്രവപരമായ കാര്യങ്ങൾ നീക്കുന്നത്, ആളുകൾക്കില്ലേ, ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാവണ്ട എന്നുള്ളൊരു നീയത്തോടു കൂടി. എല്ലാത്തിലും നീയത്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണേ, എല്ലാത്തിലും നീയത്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും അള്ളാഹുവിന്റെ തൃപ്തിനും വേണ്ടി ചെയ്യുമ്പോഴാണ് അത് ഇബാദത്താവുന്നത്, പറയുമ്പോഴാണ് അത് ഇബാദത്താവുന്നത്. മറ്റുള്ളവരെ സഹായിക്കല്, അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് പ്രവൃത്തി കൊണ്ടും വിഷമിപ്പിക്കാതിരിക്കല്. അത് നമുക്ക് ചില സാഹചര്യങ്ങളിൽ ചില സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ആൾക്കാർ എന്തെങ്കിലും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരൂല. അപ്പൊ അയ്യ അങ്ങനെ ചെയ്തിട്ടല്ല എന്റെ അവസ്ഥ ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി. അതിൽ നല്ലത് എന്താ, എന്നെ കൊണ്ട് പറ്റാനിട്ടാണ് കേട്ടോ, അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളെ പ്രയാസങ്ങൾ എളുപ്പാക്കി തരട്ടെ. നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ട, അറ്റ്ലീസ്റ്റ് അവരെ ഹേർട്ട് ചെയ്യാതിരിക്കല് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. അതും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തൃപ്തിയില്ല. കാരണം അള്ളാഹ്ക്ക് നമ്മളുടെ ഹൃദയത്തിലേക്കാണല്ലോ നോക്കുന്നത്. അള്ളാഹ്ക്ക് അറിയാം നമുക്ക് ഈ സഹായം ചെയ്യാൻ പറ്റൂല എന്ന് അല്ലേ. അനാഥകളെ സംരക്ഷിക്കല്, സമൂഹത്തിൽ താഴെക്കിടയിലുള്ളവരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ അവരെ സംരക്ഷിക്കല്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കല്, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കല്, പള്ളി ഉണ്ടാക്കല്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ഓർമ്മയിലായിരിക്കല്, അത് ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും, അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയല്, നല്ല ആളുകളുടെ കൂടെ ആയിരിക്കല്, നല്ല നീയത്തോടു കൂടിയാണേ, തൗബ ചെയ്യല്, ഇസ്തിഗ്ഫാർ ചെയ്യല്, മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് എന്താണ് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മളും ഇഷ്ടപ്പെടല് അല്ലേ. നമുക്ക് നമ്മളുടെ ഇഷ്ടങ്ങൾ മാത്രമല്ല അവരുടെ ഇഷ്ടങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ഇഷ്ടപ്പെടല്. ക്ഷമ ഇബാദത്തല്ലേ അല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടെന്ന് വെക്കുക, ഭയങ്കര ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് വെക്കുക, നമുക്ക് വേണ്ടപ്പെട്ടത് എന്തോ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വിചാരിച്ച കാര്യം വിചാരിച്ച പോലെ നടന്നില്ല എന്ന് വിചാരിക്കുക, അതിൽ ക്ഷമയുണ്ടാവാൻ വേണ്ടി തീരുമാനിക്കുക. അത് ഒരുപക്ഷെ തിരിച്ചു വരുന്നത് വരെ, അല്ലെങ്കിൽ ആ ഒരു പ്രയാസം മാറുന്നത് വരെ, അല്ലെങ്കിൽ ജീവിതം അവസാനിക്കുന്നത് വരെ ക്ഷമിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഖദറിനെതിരെ ഒരു വാക്കുപോലും പറയാതെ അല്ലെ, നമുക്ക് ആ പ്രയാസം ഉണ്ടാക്കിയത് ആരാണോ ആരൊക്കെയാണോ അവർക്കെതിരെ അവരെ കുറിച്ച് മോശമായിട്ടൊന്നും പറയാതെ ക്ഷമിക്കാൻ വേണ്ടി തീരുമാനിച്ചാല് ആ അവസാനം വരെ നമ്മൾ ഇബാദത്തിലാണ്. സുബ്ഹാനല്ലാഹ്.
ആ സമയം അത്രയും നമ്മളെ ഇബാദത്തിലാണ്. നന്ദി ഉണ്ടായിരിക്കുക അല്ലെ, ഒരു നന്ദിയുള്ള ഹൃദയം ഉണ്ടായിരിക്കുക. ജസ്റ്റ് അതൊന്നും നമുക്ക് ഒരുപാട് ഫിസിക്കൽ എഫേർട്ടിന്റെ ആവശ്യമില്ല അല്ലേ? നമ്മൾ എഴുന്നേറ്റ് പോയി തലകുത്തി മറിയൊന്നും വേണ്ട, നന്ദി ഉണ്ടാവാനും ക്ഷമയുണ്ടാവാനും. പക്ഷെ അങ്ങേറ്റവും പ്രയാസമുള്ള ഇബാദത്തുകളുമാണ് അല്ലേ, നമുക്കറിയാം അതൊക്കെ. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും എന്ത് ജീവിതത്തിൽ എന്ത് ചെറിയ കാര്യങ്ങളും നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ജീവിതത്തിൽ ത്രൂ ഔട്ട് നമ്മൾ ഇബാദത്തിലായിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നല്ല ചിന്ത മാത്രം ഉണ്ടായിരിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പ്രതീക്ഷ ഉണ്ടായിരിക്കുക. അപ്പൊ നമ്മൾ തന്നെ മക്കളെ കാര്യത്തിലോ ഇനി എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവുമ്പോൾ നമുക്ക് അള്ളാഹ് ജീവിതം മൊത്തം ഇങ്ങനെ ആയിപ്പോയി, ഇനിയിപ്പോ ഇത് ഇങ്ങനെ പോയാൽ എന്താവും എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം അള്ളാഹ് is in control, അള്ളാഹ്ക്ക് ഇതിനെല്ലാം മാറ്റി മറിക്കാൻ പറ്റും അല്ലേ, അള്ളാഹ് മാറ്റും, എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്, അള്ളാഹ് മാറ്റും. അള്ളാഹിനെ കുറിച്ച് നല്ല ചിന്ത ഉണ്ടാവില്ല, അള്ളാഹുവിലെ പ്രതീക്ഷ ഉണ്ടാവില്ല. അതൊക്കെ എന്താണ്? ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്.